വർഷങ്ങളുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാകുന്നു. mepadi chooralmala റോഡിന്റെ പുനർപ്രവൃത്തികൾ ആരംഭിച്ചു. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. വർഷങ്ങളായുള്ള പ്രതിഷേധത്തിന് പരിഹാരം കാണുന്നതിൽ സന്തോഷം എന്ന് സമരസമിതി.
കഴിഞ്ഞ 6 വർഷമായുള്ള കാത്തിരിപ്പാണിത്. പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. 2018-ൽ ആരംഭിച്ച മലയോര ഹൈവേ എങ്ങുമെത്താതെ കിടക്കുകയായിരുന്നു. പലവിധ സമര കോലാഹലങ്ങൾക്കും നിരാഹാര സത്യാഗ്രഹത്തിനുമുൾപ്പെടെ ഈ റോഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. റോഡ് നിർമ്മാണം തുടങ്ങിയത് മുതൽ പലതവണ പ്രവൃത്തികൾ നിർത്തിവെച്ചു. റോഡിനായി പലതവണ വിവിധ ഫണ്ടുകളും വകയിരുത്തി. അറ്റകുറ്റപ്പണികൾ പല സമയങ്ങളിലായി നടന്നു. പൂർണ്ണമായ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. ദുരന്തം പേറിയുള്ള യാത്രയിൽ മനം മടുത്ത ജനങ്ങൾ ഒടുവിൽ തെരുവിലുമിറങ്ങി.
അതുപോലെ തന്നെ ഈ സമരസമിതിയുടെ നിരന്തരമായ ഇടപെടലുകൾ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളെ ഇവിടെ വരെ എത്തിക്കാൻ സാധിച്ചത് എന്നതിൽ സമരസമിതിക്ക് അതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
പിന്നെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആളുകളെ ബന്ധപ്പെട്ടിരുന്നു. അതിൽ നേതാക്കന്മാരടക്കം നമ്മളെ MLA, അതേപോലെ ജില്ലാ സെക്രട്ടറി, അങ്ങനെ ഒരുപാട് ആളുകൾ, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇതിന് വേണ്ട സഹായം ചെയ്തത് കൊണ്ടാണ് നമുക്കിത് ഇത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്.
പ്രദേശവാസികളുടെ സമരത്തിനാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റോഡിന്റെ വീതി കൂട്ടിയുള്ള പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Shameer Nedumbala, news bureau, Meppadi.